വൃത്തികെട്ടവൻ, എന്ത് ധൈര്യത്തിലാണ് അവൻ എന്നെ. എന്നിട്ട് നിമിഷ നേരം കൊണ്ട് പറഞ്ഞു കേട്ടില്ലേ? ഇതിനു മുമ്പ് അവനോടൊപ്പം ഞാൻ. അവൻ പറഞ്ഞത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വാഷ്റൂമിന് മുമ്പിലുള്ള കണ്ണാടിയിൽ നോക്കിക്കൊണ്ടാണ് അവൾ പറയുന്നത് അത്രയും. ഇതുവരെ കുളിച്ചിറങ്ങാറായില്ലേ? പുറത്തുനിന്നും ഇന്ദ്രന്റെ സൗണ്ടാണ് കേട്ടത്. അവൾ ബോധം വന്നതുപോലെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ അവനും ഫ്രഷാവാൻ വേണ്ടി വാഷ്റൂമിലേക്ക് കയറി. ആ സമയം കൊണ്ട് തന്നെ അവൾ ബെഡ്ഷീറ്റ് മാറ്റി വെച്ച് ബെഡിൽ വന്ന് കിടന്നു. എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നതിനിടയിലാണ് ഇന്ദ്രൻ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അവൾ അവനെ ശ്രദ്ധിച്ചപ്പോഴാണ് മുണ്ടുമുടുത്ത് തോളിൽ കൂടി ടവല് മറച്ചിരിക്കുന്നത് അവൾ കണ്ടത്. ഇന്ദ്രൻ മിത്രയെ ഒന്ന് നോക്കിയതും അവൾ കണ്ണു തുറന്ന് തന്നെ തന്നെ നോക്കി കിടക്കുന്നതാണ് അവൻ കാണുന്നത്. ഇതെന്താ ഇത്രയും സമയമായിട്ടും ഉറങ്ങിയില്ലേ? എനിക്ക് ഉറക്കം വരുമ്പോൾ എനിക്ക് ഉറങ്ങാൻ അറിയാം, നീ എന്നെ ഉറക്കാൻ വരണ്ട. അവനൊന്നും മിണ്ടാതെ നേരെ അലമാരയുടെ മുമ്പിലേക്ക് പോയി. അവൻ എന്തോ ഒന്നും മിണ്ടാത്തതെന്നല്ലേ, വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെയും വഴക്കായി. അടുത്ത കേസുമായി ഹോസ്പിറ്റലിൽ പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം അവൻ തന്റെ ദേഷ്യം കൺട്രോൾ ചെയ്തു. ഇന്ദ്രൻ തന്റെ ശരീരത്തിൽ നിന്നും ടവൽ മാറ്റിയതും ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും മിത്ര പോലും അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും വെള്ളം വന്നിരുന്നു. അവന്റെ വെളുത്ത പുറത്തെ വെട്ടുകൊണ്ട പാടുകൾ കണ്ടു. അല്ല, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് കരയുന്നത്? അതും ഇവനെ പോലൊരു റൗഡിക്ക് വേണ്ടി. അവൾ വാശിയോടെ തന്നെ തന്റെ കണ്ണു തുടച്ച് തിരിഞ്ഞു കിടന്നു. അവൻ അലമാര തുറന്നൊരു ടീഷർട്ടും എടുത്തിട്ട് മുടിയും വൃത്തിയാക്കി വെച്ച് ബെഡിന്റെ ഒരു സൈഡിലേക്കായി വന്ന് കിടന്നു. അവന്റെ സാന്നിധ്യം അറിഞ്ഞ ഉടൻ തന്നെ അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. താൻ താൻ എന്താ ഇവിടെ കിടക്കുന്നത്? പിന്നെ ഞാനിവിടെ അല്ലാതെ വേറെ എവിടെയാണ് കിടക്കേണ്ടത്? എന്തായാലും എൻ്റെ അടുത്ത് കിടക്കാൻ പറ്റില്ല. മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്. നിന്നോടാ ഞാൻ പറഞ്ഞത്, ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മാറും. ഇത് വലിയ ശല്യമായല്ലോ. എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടതും പോരാ, ഇപ്പതാ ബെഡിലും കയറി കിടക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകണ്ടെങ്കിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മാറു നീ. ഇന്ദ്രൻ അവളെ ദേഷ്യമൊന്ന് നോക്കി. പില്ലോ എടുത്ത് നേരെ നിലത്തേക്ക് ഇറങ്ങിക്കിടന്നു. നീ എന്നെ കുറെ ദിവസം നിലത്ത് കിടത്തിയതല്ലേ, ഇനി കുറച്ച് ദിവസം നീ കിടക്ക്. ഇനിയും തീർന്നിട്ടില്ല, നാളെ നിനക്ക് എൻ്റെ വക അടുത്ത ഒരു ഗിഫ്റ്റ് കൂടിയുണ്ട്. നീ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തിയതിനെല്ലാം കൂടെ ചേർത്ത് ഞാൻ കുറച്ച് കുറച്ച് തന്നുകൊണ്ടേയിരിക്കും. ഇന്ദ്രനും കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഉറക്കത്തിലേക്ക് വീണു. ഇന്ദ്രൻ പിറ്റേന്ന് രാവിലെ കണ്ണു തുറന്ന് ചുറ്റിനും ഒന്ന് നോക്കി. ബെഡിൽ മിത്രയില്ലായിരുന്നു. ഇവൾ ഇത്ര രാവിലെ എഴുന്നേറ്റ് എങ്ങോട്ട് പോയി? ഇനി ചിലപ്പോൾ താഴെ അച്ഛൻ്റെ കൂടെ കാണുമായിരിക്കും. ഇന്ദ്രൻ നേരെ വാഷ്റൂമിലേക്ക് കയറി. പിന്നെ അവിടെ ഒരു അലർച്ചയായിരുന്നു. അവൻ വാഷ്റൂമിൽ കയറിയ സ്പീഡിൽ തന്നെ താഴേക്ക് വന്നു. അച്ചച്ചാ!
മിത്രയും അച്ഛനും ഒരുപോലെ തന്നെ അവന്റെ ശബ്ദം കേട്ട് ഞെട്ടിയിരുന്നു. എന്തിനാ നീ രാവിലെ കിടന്ന് ഇങ്ങനെ അമർന്നത്? അതും പറഞ്ഞ് അയാൾ ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഇതെന്താടാ മോനെ, നിന്റെ താടിക്ക് ഇതെന്ത് പറ്റി? പകുതി എവിടെ പോയി? അച്ഛൻ അത് പറഞ്ഞപ്പോൾ തന്നെ മിത്ര അയാളുടെ പുറകിലായി ഒളിച്ചിരുന്നു. ഇവിടിപ്പോൾ എന്താ സംഭവം എന്നല്ലേ? ഇന്നലെ രാത്രി ഇന്ദ്രൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ മിത്ര അവന്റെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന താടി പകുതി അവള് കത്രിക ഉപയോഗിച്ച് വെട്ടിക്കളഞ്ഞിരുന്നു. ഒരു ഷേപ്പുമില്ലാത്ത രീതിയിൽ. പകുതി സ്ഥലത്ത് അവന്റെ സ്കിന്ന് നല്ലതുപോലെ തന്നെ കാണാനും കഴിയുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ മിത്ര കിടക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നില്ലേ, ആ ഗിഫ്റ്റാണിപ്പോൾ അവന് കൊടുത്തത്. അച്ചച്ചാ, അവളെ അങ്ങോട്ട് ഇറക്കി വിട്ടേ. അതിന് നിന്റെ താടി അവളാണോ ഇങ്ങനെ ആക്കി വെച്ചത്? പിന്നല്ലാതെ എനിക്കിങ്ങനെ ചെയ്യാൻ ഭ്രാന്തുണ്ടോ? ഭ്രാന്തുള്ളവളല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. മോനെ, അവളോട് ഞാൻ ചോദിക്കാം, നീയാണോ മോളെ ഇങ്ങനെ ചെയ്തത്? അതെനിക്ക് ആ മുഖം കണ്ടപ്പോൾ പേടിയായതുകൊണ്ടാ അച്ചച്ച ഞാൻ അങ്ങനെ ചെയ്തത്. നിനക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ താടി വേണമായിരുന്നോ നിന്റെ പേടി മാറ്റാൻ? താടി ഇനിയും വളരും മോനെ, നീ അത് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ പോയി ആ മുഖം ഒന്ന് വൃത്തിയാക്കേ. ആരെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാണ്. ഇവൾക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുക. അത്രമാത്രം പറഞ്ഞ് അവൻ സ്റ്റെയർ കയറിപ്പോയി. എന്തായാലും വന്ന് വന്ന് നീ അവൻ്റെ താടിയിൽ കയറി കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോളെ. ശരിക്കും മുഖം കാണുമ്പോൾ പേടിയാവുന്നു അച്ചച്ച. അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും അയാൾ അങ്ങനെ പുറത്തിറങ്ങി പോകാൻ പോകുന്നില്ല. അതെന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. മോള് ഇനി കുറച്ചു നേരത്തേക്ക് അവൻ്റെ അടുത്തേക്കൊന്നും പോകണ്ട കേട്ടോ. അവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. അവനിനി എന്തായാലും എന്നെ ഉപദ്രവിക്കാൻ വരില്ല അച്ചച്ച, അതെനിക്ക് ഉറപ്പാ. അവൻ്റെ കാര്യമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല മോളെ. അവൻ്റെ ദേഷ്യം അവൻ ചിലപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിൽ തീർത്തെന്നും വെക്കും. മിത്ര അറിയാതെയാണെങ്കിലും ഇന്നലെ രാത്രി നടന്ന സംഭവവും ഓർത്തു. ഇനിയൊരു പക്ഷേ അവൻ അവൻ്റെ ദേഷ്യം തീർത്തതാണോ അങ്ങനെ? എങ്ങനെയാ മോളെ? അതൊന്നുമില്ല അച്ചച്ച. അല്പസമയത്തിനകം തന്നെ ഇന്ദ്രൻ പുറത്തേക്ക് വന്നു. അച്ചച്ചനും മിത്രയും ഒരുപോലെ തന്നെ ഞെട്ടിയിരുന്നു. താടിയെല്ലാം നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അവൻ അവളെ ദേഷ്യമൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും, മോനൊന്നും വേണ്ടേ? എനിക്കൊന്നും വേണ്ട, എൻ്റെ കൂടെ അവളുടെ വായിലേക്ക് ഉരുട്ടി വെച്ചു കൊടുക്ക്. പിന്നെ അവനൊന്നും മിണ്ടാതെ അവിടെ നിന്നും പുറത്തേക്ക് പോയി. ആ ഗൗരവം കൂടെ വിട്ടുകഴിഞ്ഞാൽ നല്ലതായിരിക്കും അല്ലേ അച്ചച്ചാ? ആ, ഇനി അതിൻ്റെ കുറവേ ഉള്ളൂ. മോള് വല്ലതും കഴിക്കാൻ വാ. നാളെയല്ലേ ഹോസ്പിറ്റലിൽ പോണമെന്ന് പറഞ്ഞത്? ഉം. ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാൻ നിൽക്കണ്ട. അവൻ ഓർമ്മയുണ്ടോ എന്ന് അറിയണമല്ലോ. അല്ലെങ്കിലും തലയ്ക്ക് സുഖമില്ലാത്ത ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കുകയും ചെയ്യും. അതിന് നിനക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് നമുക്കല്ലേ അറിയൂ. ഇനി ഇതിനെക്കുറിച്ചുള്ള സംസാരം വേണ്ട. എപ്പോഴാ അവൻ കേട്ടുകൊണ്ട് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഫുഡ് കഴിക്കാം നമുക്ക്.
എനിക്കിപ്പോൾ ഒന്നും വേണ്ട, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. മിത്ര അത്രയും പറഞ്ഞ് തന്റെ റൂമിലേക്ക് പോയി. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് കൂടി ആയിക്കഴിഞ്ഞാൽ പകുതി സന്തോഷമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ എണ്ണൂറ്റി സംതിങ്ങേ ആയിട്ടുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം.